ദിവസം തുടങ്ങിയത് തന്നെ തലകീഴായിട്ടായിരുന്നു. ഒരു ഡ്രസ്സും തപ്പി പിടിച്ചിട്ട് ആ ഡ്രസ്സാണെങ്കിൽ മര്യാദയ്ക്ക് നിൽക്കണമില്ല. കഷ്ടപ്പെട്ട് നെഗം ഒട്ടിച്ച് ആ നെഗവും പറഞ്ഞു പോയി. മൊത്തത്തിൽ കൊളാബ്രേഷനോട് കൊളാബ്രേഷൻ. പക്ഷേ ഗസ് what, ഈ ഒരു വർഷത്തെ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇത്. നമ്മൾ ഇന്ന് തൃശ്ശൂർ വരെ പോകാൻ പോണ്. ആൻഡ് എൻ്റെ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ് പോണത്. പോരാത്തിന് നമുക്ക് കുറച്ച് ആൾക്കാരെ കാണാനുണ്ട്. അല്ല, തൃശ്ശൂർ വരെ പോയി ചാർട്ട് വാങ്ങുന്നതാണോ ആഗ്രഹം എന്ന് വിചാരിക്കരുത്. അതൊന്നുമല്ല ആഗ്രഹം. തൃശ്ശൂരിലെ ഫെജി ഭയങ്കര അടിപൊളി കടയാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി പോയതാണ്. പക്ഷെ ടു ബി ഓണസ്റ്റ് അങ്ങനെ അത്ര അടിപൊളി കട എന്നൊന്നും എനിക്ക് തോന്നിയില്ല. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. അതിന്റെ തൊട്ടടുത്ത് വേറൊരു കട ഉണ്ടായിരുന്നു. അവിടെ പിന്നെയും കുറെ അടിപൊളി സാധനം ഉള്ള പോലെ എനിക്ക് തോന്നി. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. നമ്മൾ അവിടെ ശരിക്കും പോയതാ ഇവരെ രണ്ടുപേരും മീറ്റ് ചെയ്യാനായിരുന്നു. മീറ്റ് ബിൻസി ആൻഡ് ആൻസി, രണ്ടുപേരും ട്വിൻസ് ആണ്. ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല എന്ന് തോന്നുന്നു. എങ്ങനെയാ പരിചയപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഒരു ദിവസം പള്ളിയിൽ അപ്രതീക്ഷിതമായിട്ട് കണ്ട് സംസാരിച്ച് അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് ആയി. പോയപ്പോ എനിക്ക് ആദ്യം തന്നത് ഒരു ഗിഫ്റ്റ് ഹാമ്പർ ആയിരുന്നു. പോരാത്തതിന് ആര്യച്ചേച്ചിയുടെ മെയിൻ വീക്ക്നെസ്സും കൂടെ ഉണ്ടായിരുന്നു. എന്താ ടംബ്ലർ. അത് കണ്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. തൃശ്ശൂർ പിപ്സ്കാർട്ടിലായിരുന്നു കേട്ടോ ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി കടയായിരുന്നു. അതിന്റെ വീഡിയോ എന്തായാലും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം, എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളതൊക്കെ. രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചാണ് പത്ത് മണി കഴിഞ്ഞിട്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എത്തി ഇവരോട് സംസാരിച്ചിരുന്നപ്പോ തന്നെ ഏകദേശം നാലര അഞ്ച് മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. ഇനിയാണ് എൻ്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കാൻ വേണ്ടി പോണത്. എന്താ ആഗ്രഹം എന്നറിയോ? ഒന്നുമില്ല, ഒന്ന് കടല് കാണണം. അയ്യേ, ഇതാണോ ഏറ്റവും വലിയ ആഗ്രഹം എന്നൊന്നും ആരും വിചാരിക്കാൻ പാടില്ല. പാലക്കാടിൽ കടലില്ലല്ലോ. ആയതിനാൽ ഞാൻ കടൽ കണ്ടിട്ട് കുറെ വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വിഷൻ ബോർഡിൽ കടൽ കാണണം എന്നുള്ളത് ഞാൻ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്തുള്ള ജില്ലയിൽ അഞ്ചാറ് കടലുള്ളപ്പോൾ നമ്മൾ എന്തിനാ വിഷമിക്കുന്നത്? പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു വെറൈറ്റി ഫീൽ ആയിരുന്നു. വെറൈറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫീലൊന്നും എന്റെ തലയിൽ പോലും ഇല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ കുറേ വർഷങ്ങളായല്ലോ. എനിക്കാണെങ്കിൽ എന്തെന്നറിയില്ല, കടലൊക്കെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹൈപ്പർ ആയിരുന്നു. ഞാനിങ്ങനെ ഓടും, അപ്പൊ എന്റെ കൂടെ ക്യാമറയും പിടിച്ച് ഓടണം. ഇതൊക്കെയായിരുന്നു എന്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. നമ്മുടെ വിഷൻ ബോർഡിലെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു പറയുമ്പോൾ ഒരു പ്രത്യേകതരം സന്തോഷമായിരിക്കുമല്ലോ. ആ ഒരു അടങ്ങാത്ത സന്തോഷമായിരുന്നു ഈ ഒരു ദിവസം.